അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ ആലമീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാൻ അതിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് കടന്നിരിക്കുന്നു. ഏകദേശം റമദാൻ അതിൻ്റെ മധ്യത്തോട് അടുത്തു വരുന്നു. സൽസ്വഭാവങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനുള്ള ഏറ്റവും നല്ല പരിശീലന കാലയളവാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ. സൽസ്വഭാവങ്ങളുടെ സ്ഥായി ഭാവം, അടിസ്ഥാന സ്വഭാവം ക്ഷമയാണെന്ന് നമുക്കറിയാം. അസ്സബറു ഉമ്മു മക്കാരിമിൽ അഖ്ലാഖ് എന്നാണ് പറയപ്പെടുക. സൽസ്വഭാവത്തിൻ്റെ മാതൃഭാവം ക്ഷമയാകുന്നു എന്നർത്ഥം. ക്ഷമയിൽ നിന്നാണ് എല്ലാ സൽസ്വഭാവങ്ങളും രൂപപ്പെട്ടു വരുന്നത്. അല്ലെങ്കിൽ ക്ഷമയില്ലാത്ത ഒരാളിൽ ഒരു തരം സൽസ്വഭാവത്തിനും നിലനിൽപ്പുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ക്ഷമയുടെ പ്രതിഫലം വസ്സബറു ലൈസ ലഹുൽ ജസാഉ ഇല്ലൽ ജന്ന, സ്വർഗമാണ് ക്ഷമയുടെ പ്രതിഫലം. മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരുടെ കൂടെയാണെന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ നൽകുന്ന മറുപടി ഇന്നല്ലാഹ മഅ സ്വാബിരീൻ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമാലുക്കളോടൊപ്പമാകുന്നു എന്ന്. അപ്പോൾ ഇത്രമാത്രം പുണ്യകരമായ, ഇത്രമാത്രം ശ്രേഷ്ഠമായ ഈ സ്വഭാവം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, പ്രതിസന്ധികളിൽ, തിരിച്ചടികളിൽ, വിഷമങ്ങളിൽ, അപമാനങ്ങളിൽ, രോഗം, കഷ്ടപ്പാട്, മരണം, ദാരിദ്ര്യം, ഭയം മുതലായ നനച്ചിരിക്കാത്തതും പ്രതീക്ഷിക്കുന്നതുമായ എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളിലും നമ്മെ പിടിച്ചു നിർത്താൻ കഴിയുക, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുക, പ്രത്യേകിച്ച് കോപം വരുന്ന സന്ദർഭങ്ങളിൽ. ക്ഷമയുടെ നേർ വിപരീതാവസ്ഥയാണ് കോപം. അതുകൊണ്ട് തന്നെ സ്വർഗാവകാശികളെക്കുറിച്ച്, അവരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞത് ലാ തഗ്ളബ്, കോപിക്കരുത് എന്നാണ്. മാത്രമല്ല, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസ്വാബിറു, ക്ഷമിക്കുവിൻ, ക്ഷമിക്കാൻ ഉപദേശിക്കുവിൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാലുക്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നും ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ക്ഷമയ്ക്ക് നിർവചനം നൽകിയത് ലൈസ ശദീദു ബിസ്സുറ, തമ്മിലടിച്ച് ഗുസ്തി പിടിച്ച് അടിപിടി കൂടി വാക്കേറ്റത്തിലൂടെ ശത്രുവിനെ, എതിരാളിയെ തോൽപ്പിക്കുക എന്നതല്ല ശക്തിയുടെ, ശക്തന്റെ ലക്ഷണം. മറിച്ച് ഇന്നമശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദ ശിദ്ദ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദേഷ്യം വരുമ്പോൾ, മറ്റു റിപ്പോർട്ടിൽ ഇൻദൽ ഗളബ്, കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന, മനസ്സിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്ന അയാളാണ് ശക്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മാത്രമല്ല, പരിശുദ്ധ റമളാനിന്റെ പല പേരുകളിലൊന്ന് വഹുവ ശഹ്റു സ്വബർ, ഇത് ക്ഷമയുടെ മാസമാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ക്ഷമ എന്ന സൽസ്വഭാവം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പരിശ്രമിക്കണം. അത് നിലനിന്ന് കിട്ടുവാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ.